നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി രാജാക്കന്മാർ നമുക്കെപ്പോഴും അത്ഭുതകരമായ ഒന്ന് തന്നെയാണ്. അവരുടെ രീതിയും അവരുടെ ജീവിത രീതിയും ഒക്കെ തന്നെ നമ്മൾ എപ്പോഴും അത്ഭുതത്തോടു കൂടി ഓരോന്നും അറിയാൻ ശ്രമിക്കാറുമുണ്ട്. അവരുടെ വളർത്തു മൃഗങ്ങളും ഒക്കെ തന്നെ എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഇപ്പോഴിതാ സൗദി രാജകുടുംബത്തിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള, അല്ലെങ്കിൽ സൗദി രാജാവിന്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ട ചില പക്ഷികളുമായി അദ്ദേഹം നടത്തിയ യാത്രകൾ വലിയ തോതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അത്തരം ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിമാനത്തിൽ സൗദി രാജകുമാരന്റെ പരുന്തുകൾ കൂട്ടമായി യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത്. പഴയ റിപ്പോർട്ടുകൾ പ്രകാരം സംഭവം നടന്നത് 2017-ലാണെങ്കിലും ഇന്നും ആ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ ഇപ്പോഴും വീണ്ടും ആ ചിത്രങ്ങൾ വൈറലാവുകയാണ്. സൗദി അറേബ്യയിലെ ഒരു രാജകുടുംബാംഗം തന്റെ പക്ഷികൾക്കായി വിമാനത്തിലെ ഒരു ഭാഗത്തെ സീറ്റുകളെല്ലാം ബുക്ക് ചെയ്യുകയായിരുന്നു. പരുന്തുകളുടെ സുഖവും സുരക്ഷയും ഉറപ്പാക്കാൻ സീറ്റുകൾ അവയ്ക്കായി നീക്കിവെക്കുകയായിരുന്നു. സൗദി രാജകുമാരന്റെ 80 അറേബ്യൻ പരുന്തുകളാണ് ഈ വിമാനത്തിൽ ഉള്ളത്. സാധാരണ ആകാശയാത്ര നടത്താറാണ് പതിവ്. പക്ഷെ ഇത്തരത്തിൽ ഈ ചിത്രം വൈറലാവുമ്പോൾ അതെല്ലാവരും ജനശ്രദ്ധ പിടിച്ചു പറ്റുകയുമാണ്. വിമാനത്തിന്റെ വലിയൊരു ഭാഗത്ത് മുഴുവൻ സീറ്റുകളിലും പക്ഷികൾ ഇരിക്കുന്നുണ്ട്. വിമാനത്തിന്റെ ക്യാപ്റ്റനായ എന്റെ സുഹൃത്താണ് ഈ ഫോട്ടോ അയച്ചത് എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ഒരാൾ ഈ ഫോട്ടോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സൗദി രാജകുമാരൻ തന്റെ 80 പരുന്തുകൾക്കും ടിക്കറ്റ് വാങ്ങിയെന്നും ഇതിൽ പറയുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ വിമാനങ്ങളിൽ ഫാൽക്കൺ ഗതാഗതം സാധാരണമല്ല. അറബ് സംസ്കാരങ്ങളുമായി പാരമ്പര്യവുമായും ഇത്തരത്തിൽ പക്ഷികൾക്ക്, അതും പരുന്തുകൾക്ക് ബന്ധമുള്ളത് കൊണ്ടാണ് അതിന്റെ പ്രാധാന്യം ഉയരുന്നത്. ഖത്തർ എയർവേസ് എക്കണോമി ക്ലാസ്സിൽ 6 ഫാൽക്കണുകളെ അനുവദിക്കുന്നുണ്ട്. ഇത്തിഹാദ് എയർവേസിൽ ഒരു യാത്രക്കാരന് ഒന്നോ രണ്ടോ പരുന്തുകളെ കൊണ്ടുപോകാനും കഴിയും. UAE 2022 മുതൽ ഫാൽക്കണുകൾക്ക് പാസ്പോർട്ടുകളും യാത്രാ രേഖകളും നൽകി വരുന്നുമുണ്ട്. എന്തായാലും ഈ ചിത്രം 2017 എടുത്തതാണെങ്കിൽ പോലും ഇപ്പോഴും അതിന്റെ പ്രാധാന്യവും ഇപ്പോഴും അതിന്റെ ഒരു ആരാധകരും ആ ചിത്രത്തിന് ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്കിപ്പുറവും ഈ ചിത്രം ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടേയിരിക്കുന്നത്. ഇത്തരത്തിൽ ഇതിനു മുൻപും സ്വന്തം പക്ഷികൾക്കും പരുന്തുകൾക്കും വേണ്ടി ടിക്കറ്റ് എടുത്ത് അവരെ യാത്ര ചെയ്യിക്കുന്നതൊക്കെ നമുക്ക് ഇതിനു മുൻപ് നമ്മൾ കണ്ടതാണ്. നായ്ക്കുട്ടികളെ ഇത്തരത്തിൽ യാത്ര കൊണ്ടുപോകുന്നതൊക്കെ തന്നെ നമ്മൾ വാർത്തകളിൽ കേട്ടിട്ടുള്ളതാണ്, ചിത്രങ്ങൾ സഹിതം കണ്ടതുമാണ്. ഈ പരുന്തുകൾ, അതും 80-ലധികം പരുന്തുകൾ, അത് പ്രധാനമായും ഒരു വിമാനത്തിന്റെ പകുതിയോളം സീറ്റുകളിലും പരുന്തുകൾ ഇരിക്കുന്നു. അത് തന്നെയാണ് ആ ചിത്രത്തിന്റെ ഒരു കൗതുകം എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോഴും ഈ ചിത്രം വല്ലാത്ത രീതിയിൽ തന്നെ വൈറലായിക്കൊണ്ടേ ഇരിക്കുകയാണ്.